ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൗഹറതു ത്തവ്ഹീദ് 11-ാമത്തെ ക്ലാസ്സാണ്. കിതാബിൻ്റെ 38, 39 എന്നീ രണ്ട് വരികൾ അള്ളാഹുവിൻ്റെ പേരുകൾ, അള്ളാഹുവിൻ്റെ സിഫത്തുകൾ അഥവാ വിശേഷണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. വഇൻദന അസ്മാഉഹുൽ അളീമ കദാ സിഫാത്തു ദാതിഹി ഖദീമ. നമ്മൾ അഥവാ ഹക്കിൻ്റെ അഹലുകാർ, സത്യത്തിൻ്റെ വക്താക്കൾ, അവരുടെ അഭിപ്രായത്തിൽ അള്ളാഹുവിൻ്റെ പേരുകൾ, മഹത്തായ പേരുകൾ, അതേപോലെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അതെല്ലാം ഖദീമയാണ്. ഖദീമത്ത്, ഖദീമ എന്ന് പറഞ്ഞാൽ അതിന് തുടക്കമില്ലാത്തതാണ്. അള്ളാഹു തുടക്കമില്ലാത്തവനാണ്. അതേപോലെ അള്ളാഹുവിൻ്റെ പേരുകളും അങ്ങനെ തന്നെയാണ്. പേരുകൾക്ക് തുടക്കമില്ല. അതേപോലെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ 7 വിശേഷണങ്ങളുണ്ട്. അള്ളാഹു ഉൾക്കൊള്ളുന്ന, അള്ളാഹുവിൽ നിലനിൽക്കുന്ന വിശേഷണങ്ങളുടെ മേൽ അറിയിക്കുന്നതായ കാര്യങ്ങൾ. ആ 7 വിശേഷണങ്ങളും അതൊക്കെ ഖദീമാണ്, അതൊക്കെ പണ്ടേ ഉള്ളതാണ്, അഥവാ അള്ളാഹുവിനെ പോലെ തന്നെ ഖദീമാണ്. ഇതാണ് അഹ്ലുസുന്നത്തിൻ്റെ ആദർശം. ഈ വിഷയത്തിൽ അള്ളാഹുവിന് പേരുകളും സിഫത്തുകളും എന്നത് അത് ഖദീമായിട്ട് ഉള്ളതല്ല, അഥവാ പണ്ടേ ഉള്ളതല്ല. അത് സൃഷ്ടികളുടെ ഉത്ഭവത്തിൻ്റെ ശേഷം സൃഷ്ടികൾ ചാർത്തിക്കൊടുത്തതാണ് എന്നുള്ള വികലമായ വാദമാണ് മുഅ്തസിലത്ത് എന്ന പുത്തൻവാദികൾ ഉന്നയിച്ചിരിക്കുന്നത് എന്ന് നമ്മുടെ ഈ കിതാബിൻ്റെ വിവരണത്തിൽ ഷെയ്ഖുന കലമുൽ ഇസ്ലാം ഉസ്താദ് വിവരിച്ചിട്ടുണ്ട്. അതൊന്നും ഹക്കായ വാദമല്ല, ഹക്കായ അഭിപ്രായമല്ല. ഹക്കായ വിശ്വാസം, അഭിപ്രായം, നിലപാട് അഹ്ലുസുന്നത്തിൻ്റെ നിലപാടാണ്. വഖ്തീറ അന്നസ് മാഹു തൗഖീഫിയ കദ സിഫാത്തു ഫഹ്ഫദിസ് സംഇയ്യ.
വഖ്തീറ അന്ന അസ്മാഅഹു എന്നാണ് ശരിക്കുള്ളത്. ഇസ്മ എന്നതിൻ്റെ ജമ്മ അസ്മാ ബഹുവചന പ്രയോഗം. എന്നാൽ പാട്ടിനു വേണ്ടി, ബൈത്തിനു വേണ്ടി അവിടെ ആദ്യത്തെ ഹംസയെ സൈലൻ്റാക്കി അസ്മാ എന്നതിലെ അവസാനത്തെ ഹംസയെ കളയുകയും ചെയ്തു. വഖ്തീറ അന്നസ്മാഹു തൗഖീഫിയ, അള്ളാഹുവിൻ്റെ പേരുകൾ തൗഖീഫിയാണ് എന്നതാണ് അഹ്ലുസുന്നത്തിൻ്റെ ഭൂരിഭാഗ പണ്ഡിതന്മാരും പറഞ്ഞ നിലപാട്. തൗഖീഫിയാണ് എന്ന് പറഞ്ഞാൽ ഷറഇൽ പഠിപ്പിക്കപ്പെട്ടതായ, ഷറഇൻ്റെ പ്രമാണങ്ങളിലൂടെ വന്നതായ പേരുകൾ മാത്രമേ അള്ളാഹുവിന് പറയപ്പെടാൻ പറ്റുകയുള്ളൂ. കഥ സിഫാത്തു, ഇതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുടെ കാര്യവും. അതുകൊണ്ട് ഫഹ്ഫൽ, നീ പഠിച്ചോളൂ, അസ്സംഇയ്യത്ത, നമുക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ പ്രമാണങ്ങളിലൂടെ വന്നതായ അള്ളാഹുവിൻ്റെ പേരുകളും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും നിനക്ക് പഠിക്കാം, അത് മനസ്സിലാക്കാം, അത് പറയാം. അങ്ങനെയാണ് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടാകണം അള്ളാഹുവിൻ്റെ പേരുകൾ ഇന്നതിന്നതൊക്കെയാണ്. അപ്പം അതെങ്ങനെ പഠിപ്പിക്കും? അത് പ്രമാണങ്ങളിലൂടെ, പരിശുദ്ധ പ്രമാണങ്ങളിലൂടെ അത് വന്നിട്ടുണ്ടാകും. ആ വന്നതല്ലാത്ത പേരുകളും അതേപോലെ വിശേഷണങ്ങളും അള്ളാഹുവിനെ പറ്റി പറയാൻ പറ്റില്ല എന്നതാണ്. എവിടെ വരണം? ഫയതവഖഫു ജവാസു ദാലിക അലാ ഉറൂദിഹാ ഫി കിതാബിൻ ഔ സുന്നത്തിൻ ഔ ഇജ്മാഇൻ. അപ്പോൾ ഒരു പേര്, ഒരു വിശേഷണം അള്ളാഹുവിനെ പറ്റി പറയണമെങ്കിൽ അത് പരിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ ഇജ്മായിലോ അത് വന്നിട്ടുണ്ടാകണം, എങ്കിലേ പറ്റുകയുള്ളൂ. ഇപ്പം സ്വാനിഅ്, മൗജൂദ്, വാജിബ്, ഖദീം എന്നതെല്ലാം ഇജ്മാ ആയിട്ട് പണ്ഡിത ലോകത്തിൻ്റെ ഏകോപനത്തിലൂടെ സ്ഥിരപ്പെട്ട അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. അപ്പം അതാണ് അതിൻ്റെ ഹക്കായ നിലപാട്. ചില പണ്ഡിതന്മാരൊക്കെ അള്ളാഹുവിന് ഒരു ആശയം സ്ഥിരപ്പെട്ടതാണ് എങ്കിൽ ആ ആശയത്തെ അറിയിക്കുന്ന പദം അള്ളാഹുവിനെ പറ്റി പറയാം. പക്ഷേ വലം യൂഹിം നഖസൻ, ആ ആശയത്തിൽ ആ പദം പറയുമ്പോൾ അവിടെ ഒരു ന്യൂനത തോന്നാൻ പോലും പാടില്ല. അങ്ങനെയാണെങ്കിൽ ആ ആശയത്തിൻ്റെ മേൽ അറിയിക്കുന്ന പദം അള്ളാഹുവിനെ പറ്റി വിശേഷണമായി പറയാം അത് ശറഇൽ അങ്ങനെയുള്ള വിശേഷണമോ ഒന്നും വന്നില്ലെങ്കിലും പറയാം എന്ന അഭിപ്രായം പറഞ്ഞ ചില പണ്ഡിതന്മാരുണ്ട്. അല്ലാഹു തആല നമ്മെ ഹക്കായ ആദർശപാതയിലൂടെ സഞ്ചരിപ്പിച്ച് മരിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.